1974 മേയ് 18 ഇന്ത്യയുടെ ആത്മവീര്യത്തിന്റെ ഗർജനം മുഴങ്ങിയ ദിനമായിരുന്നു അത്. ലോകചരിത്രത്തെ, ലോകത്തിന്റെ ശാക്തിക ബലതന്ത്രങ്ങളെ തന്നെ മാറ്റിയെഴുതിയ ഒന്നായിരുന്നു 1974 രാജസ്ഥാനിലെ pokhran മരുഭൂമിയിൽ നടന്ന ആണവ പരീക്ഷണം. അതിന് India നൽകിയ വിളിപ്പേരായിരുന്നു Smiling Buddha അഥവാ ബുദ്ധൻ ചിരിക്കുന്നു. ധ്യാനാവസ്ഥയിലുള്ളതല്ലാതെ ചിരിക്കുന്ന മുഖത്തോടെയുള്ള ബുദ്ധന്റെ ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ അപൂർവമാണ്. ധ്യാനത്തിന്റെ അത്യുന്നതാവസ്ഥയിൽ മഹാനിർവാണത്തിൽ വിലയിച്ചിരിക്കുമ്പോഴുള്ള അനിർവചനീയമായ ആനന്ദത്തെ പുൽകിയ ഭാവമാണ് സാധാരണയായി ബുദ്ധനിൽ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. സർവസംഹാരിയായ ആണവായുധത്തിന്റെ പരീക്ഷണത്തിന് നാടകീയമായ ആ പേര് നിർദ്ദേശിച്ചതിന് കാരണമായി പറയുന്നത് പരീക്ഷണം നടന്ന 1974 മേയ് 18 ബുദ്ധപൂർണിമ ആയിരുന്നു എന്നതാണ്. എന്തായാലും അന്ന് നടത്തിയ ആണവ പരീക്ഷണത്തിന് ആ പേര് നിർദ്ദേശിച്ചത് ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ അഥവാ ബാർക്കിന്റെ അന്നത്തെ ഡയറക്ടറായിരുന്ന രാജാ രാമണ്ണയായിരുന്നു. ഓപ്പറേഷൻ Smiling Buddha വിജയകരമായി നടത്തിയതിനു ശേഷം രാജാ രാമണ്ണ പ്രധാനമന്ത്രി Indira Gandhi യെ വിളിച്ചറിയിച്ചത് ഇങ്ങനെയായിരുന്നു: ബുദ്ധൻ ചിരിച്ചു. ഐക്യരാഷ്ട്രസഭയിൽ സ്ഥിരാംഗമല്ലാത്ത ഒരു രാജ്യം ആണവായുധശേഷി കൈവരിച്ചുവെന്ന സത്യം ലോകം ഞെട്ടലോടെയാണ് ശ്രവിച്ചത്. ലോക പോലീസെന്ന് സ്വയം അഹങ്കരിച്ച, ലോകത്തിന്റെ ഏത് കോണിലും ചാരക്കണ്ണുകളുള്ള അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ CIA-ക്ക് പോലും ഇന്ത്യയുടെ നീക്കങ്ങൾ തിരിച്ചറിയാൻ സാധിച്ചില്ല. അവിടെയാണ് പൊഖ്റാനിലെ ആണവ പരീക്ഷണത്തിന്റെ പ്രസക്തിയേറുന്നത്. ഒന്നിനു പുറകെ ഒന്നൊന്നായി ഉപരോധങ്ങളുടെ നീണ്ട പ്രതിബന്ധങ്ങളാണ് പിന്നീട് ഇന്ത്യക്ക് നേരിടേണ്ടി വന്നത്. ഓരോ ഭാരതീയനെയും അഭിമാന പുളകിതനാക്കുന്നതാണ് അതിന്റെ പിറകിലെ പ്രയത്നങ്ങളൊക്കെയും. നമുക്കതിന്റെ പിന്നാമ്പറ കഥകളിലേക്ക് പോകാം. India സ്വതന്ത്രയാകുന്നതിന് മുമ്പ് തന്നെ ആണവ മേഖലയിൽ ഗവേഷണങ്ങൾ നടന്നിരുന്നു. ഇന്ത്യൻ ആണവോർജ പദ്ധതികളുടെ പിതാവായി കണക്കാക്കുന്ന Homi J. Bhabha സ്ഥാപിച്ച ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെന്റൽ റിസർച്ചിൽ 1945കളിൽ തന്നെ ആണവ മേഖലയിലെ ഗവേഷണങ്ങൾ നടന്നിരുന്നു. India സ്വതന്ത്രയായതിനു ശേഷം 1948 ആണവോർജ നിയമം പാസ്സാക്കുന്നത്. അങ്ങനെ ഇന്ത്യൻ അറ്റോമിക് എനർജി കമ്മീഷൻ സ്ഥാപിതമായി. തുടക്കത്തിൽ India ആണവായുധ വികസനത്തിന് എതിരായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജപ്പാനിലുണ്ടായ ആണവായുധ പ്രയോഗത്തിന്റെ തീവ്രത കണ്ട India ആണവോർജത്തെ സമാധാന ആവശ്യത്തിനുപരിയായി ആയുധമായി ഉപയോഗിക്കുന്നതിനെ എതിർക്കുന്ന നിലപാടാണ് ആദ്യകാലങ്ങളിലെടുത്തത്. ആഗോളതലത്തിൽ ആണവ നിരായുധീകരണത്തിന് മുൻകൈയെടുത്തെങ്കിലും ശാക്തിക രാജ്യങ്ങൾ ആണവായുധം ഉപേക്ഷിക്കില്ല എന്ന് ബോധ്യമായതോടെ ആണവ നിരായുധീകരണ കരാറിൽ പിന്നീട് India ഒപ്പുവെച്ചില്ല. ആണവായുധങ്ങളോടുള്ള സമീപനം കാലവും സാഹചര്യങ്ങളും മാറിയതോടെ പതിയെ ഇന്ത്യയും മാറ്റി. 1960കളിലാണ് ഇതിനുള്ള കളമൊരുങ്ങിയത്.
ആഗോളതലത്തിൽ ആണവായുധത്തോടുള്ള സമീപനം അറിഞ്ഞിരുന്ന Homi J. Bhabha പതിയെ ആണവായുധത്തെപ്പറ്റി സംസാരിച്ചു തുടങ്ങിയിരുന്നു. ആണവായുധ വികസന പദ്ധതികൾ അയൽരാജ്യമായ ചൈന മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയമായിരുന്നു അത്. 1962 ചൈന ഇന്ത്യയെ ആക്രമിക്കുകയും ആ യുദ്ധത്തിൽ ഇന്ത്യക്ക് പരാജയം സംഭവിക്കുകയും ചെയ്തു. ചൈനീസ് ഭീഷണി ഒരു സുരക്ഷാ പ്രശ്നമായി നിൽക്കുന്ന സാഹചര്യത്തിൽ അവർ ആണവായുധം കൂടി സ്വന്തമാക്കിയാൽ അത് അപകടമാണെന്ന് India തിരിച്ചറിഞ്ഞിരുന്നു. ആണവായുധ വികസന പദ്ധതികൾക്കായി കേന്ദ്ര സർക്കാരിലും പ്രധാനമന്ത്രി നെഹ്റുവിലും Homi J. Bhabha പലതവണ സമ്മർദ്ദം ചെലുത്തി. ഇതിന്റെ ഫലമായി ആണവായുധ വികസനത്തിനുള്ള പദ്ധതികൾക്ക് ജീവൻ വെച്ചു. എന്നാൽ 1964 നെഹ്റു അന്തരിച്ചതോടെ ആ ശ്രമങ്ങൾക്ക് വേഗം കുറഞ്ഞു. പിന്നീട് വന്ന ലാൽ ബഹദൂർ ശാസ്ത്രി സർക്കാരിന്റെ കാലത്ത് 1965 ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധമുണ്ടായി. 1966 Homi J. Bhabha അന്തരിക്കുകയും ആണവോർജ കമ്മീഷൻ സ്ഥാനത്തേക്ക് വിക്രം സാരാഭായ് നിയമിതനാകുകയും ചെയ്തു. ഗാന്ധിയൻ ആദർശങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന വിക്രം സാരാഭായിക്ക് ആണവോർജം സമാധാന ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമെന്ന നിലപാടായിരുന്നു. എങ്കിലും ഹോമി ജെ ഭാഭയുടെ കാലത്ത് തുടങ്ങിയ ആണവ ബോംബിന്റെ വികസന പദ്ധതികളുമായി ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്ന രാജാരാമണ്ണ മുന്നോട്ട് പോയി. 1966 ലാൽ ബഹാദൂർ ശാസ്ത്രി അന്തരിച്ചതോടെ പ്രധാനമന്ത്രിയായി Indira Gandhi അധികാരമേറ്റു. അതോടെ ആണവായുധ വികസന പദ്ധതിക്ക് പുതുജീവനായി. അതീവ രഹസ്യമായി രാജാരാമണ്ണയുടെ നേതൃത്വത്തിൽ 75 ശാസ്ത്രജ്ഞർ ആണവായുധത്തിനുള്ള ശ്രമങ്ങളിൽ ഏർപ്പെട്ടു. ആണവായുധ വികസനത്തിനുള്ള പ്ലൂട്ടോണിയം സമ്പുഷ്ടീകരണം പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങൾ ഇതിനൊപ്പം നടന്നു. ഇന്ത്യയിൽ അസ്വാഭാവികമായ കാര്യങ്ങൾ എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്ന് അക്കാലത്ത് തന്നെ അമേരിക്കൻ ചാരന്മാർ മണത്തറിഞ്ഞിരുന്നു. അതിനാൽ ഇന്ത്യയുടെ ആണവ പദ്ധതികൾ നിരീക്ഷിക്കാൻ അമേരിക്കൻ ചാര ഉപഗ്രഹങ്ങൾ കണ്ണുകൾ തുറന്നു പിടിച്ചു. ഇതിനിടയിൽ 1969 ആയപ്പോഴേക്കും ഇന്ത്യൻ ശാസ്ത്രജ്ഞർ ഒരൊറ്റ ആണവ ബോംബ് നിർമ്മിക്കുന്നതിനാവശ്യമായ പ്ലൂട്ടോണിയം സമ്പുഷ്ടീകരിച്ചെടുത്തു. ഈ സമയത്ത് ഒരു സംഘം ഗവേഷകർ VS Ramamurthy എന്ന ശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിൽ പ്ലൂട്ടോണിയം ബോംബ് നിർമ്മിക്കുന്നതിനാവശ്യമായ കോർ അഥവാ ബോംബിനുള്ളിൽ ആണവ വിഘടനം നടത്തുന്നതിനുള്ള സംവിധാനം വികസിപ്പിച്ചെടുത്തു. ബോംബിന്റെ ഡിറ്റണേഷൻ സംവിധാനം 1970 ആയപ്പോഴേക്കും DRDOയുടെ ഹൈ എനർജി മെറ്റീരിയൽ റിസർച്ച് ലബോറട്ടറിയിൽ വികസിപ്പിച്ചെടുത്തു. ഇതേ വർഷം ജൂലൈയിൽ പ്രതിരോധ മന്ത്രിയുടെ ശാസ്ത്ര ഉപദേഷ്ടാവായി നിയമിതനായ BD നാഗചൗധരിയെയും ബാർക്കിലെ ശാസ്ത്രജ്ഞനായ രാജാ രാമണ്ണയെയും ആണവ ബോംബ് പരീക്ഷണം നടത്താനുള്ള സംഘത്തെ തിരഞ്ഞെടുക്കാൻ കേന്ദ്ര സർക്കാർ ചുമതലപ്പെടുത്തി. അത്യന്തം രഹസ്യാത്മകമായ റിക്രൂട്ട്മെന്റാണ് ഇതിനായി അവലംബിച്ചത്. ഈ സംഘത്തിന്റെ പ്രവർത്തനം നടന്നത് DRDOയുടെ കീഴിലുള്ള ടെർമിനൽ ബാലിസ്റ്റിക് റിസർച്ച് ലബോറട്ടറിയിലാണ്. 1971 ആയപ്പോഴേക്കും ഈ ലബോറട്ടറി ബോംബിന്റെ ഇമ്പൾഷൻ സംവിധാനം വികസിപ്പിച്ചെടുത്തു. ഈ സമയത്താണ് India പാകിസ്ഥാൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. യുദ്ധത്തിൽ പാകിസ്ഥാനെ സഹായിക്കാൻ America അവരുടെ USS enterprise എന്ന വിമാനവാഹിനി അടക്കമുള്ള നാവികപ്പടയെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് അയച്ചു. ആ സമയത്ത് ഇന്ത്യയെ സഹായിക്കാൻ സോവിയറ്റ് യൂണിയൻ അവരുടെ ആണവായുധ ശേഷിയുള്ള വ്ളാദിവോസ്റ്റോക്ക് എന്ന അന്തർവാഹിനിയെ ബംഗാൾ ഉൾക്കടലിലേക്ക് അയച്ചു.
സോവിയറ്റ് യൂണിയനും America യും തമ്മിലുള്ള യുദ്ധം ഭയന്ന അമേരിക്കൻ പട കടലിൽ നിസ്സഹായരായി നിൽക്കുന്ന സമയത്ത് India പാകിസ്ഥാന് മേൽ നിർണായകമായ വിജയം വരിച്ചു. പിന്നീട് ബംഗ്ലാദേശ് എന്ന രാജ്യം പിറക്കുകയും ചെയ്തത് ചരിത്രം. ഈ പ്രതിസന്ധിക്കിടയിലും ഇന്ത്യൻ ശാസ്ത്രജ്ഞർ ആണവായുധ വികസന പദ്ധതികളുമായി മുന്നോട്ട് പോയി. അങ്ങനെ ഇന്ത്യൻ ശാസ്ത്രജ്ഞർ 1972 ലോകത്തെ ഞെട്ടിക്കാനുള്ള പ്ലൂട്ടോണിയം ബോംബ് നിർമ്മിക്കുകയും പരീക്ഷണത്തിന് സജ്ജമാക്കുകയും ചെയ്തു. പിന്നീട് വേണ്ടിയിരുന്നത് ഭരണതലത്തിൽ നിന്നുള്ള അനുമതി മാത്രമായിരുന്നു. ബാക്കിയുള്ള എല്ലാ നടപടികളും ഗവേഷകർ പൂർത്തിയാക്കി. പ്രധാനമന്ത്രി Indira Gandhi യുടെ നിർദ്ദേശപ്രകാരം അതീവ രഹസ്യമായി രാജസ്ഥാനിലെ pokhran മരുഭൂമിയിൽ ബോംബിന്റെ പരീക്ഷണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഭരണതലത്തിൽ Indira Gandhi യും അവരുടെ ഉപദേഷ്ടാക്കളായ പരമേശ്വർ ഹക്സർ, DP Dhar എന്നിവർ മാത്രമാണ് ആണവായുധ പരീക്ഷണം നടക്കാൻ പോകുന്നുവെന്ന വിവരം ആദ്യം അറിഞ്ഞിരുന്നത്. പാശ്ചാത്യ ഉപരോധ ഭീഷണി ഭയന്ന DP Dhar പരീക്ഷണത്തെ ആദ്യം ശക്തിയുക്തം എതിർത്തു. എന്നാൽ എതിർപ്പുകളെ മറികടന്ന് പരീക്ഷണവുമായി മുന്നോട്ടു പോകാൻ Indira Gandhi തീരുമാനിച്ചു. പരീക്ഷണത്തിന് 48 മണിക്കൂർ മുമ്പ് മാത്രമാണ് അന്നത്തെ പ്രതിരോധ മന്ത്രിയായിരുന്ന ജഗജീവൻ റാമിനെയും വിദേശകാര്യമന്ത്രി സ്വരൺ സിംഗിനെയും ഇക്കാര്യം അറിയിച്ചത്. സൈനിക തലത്തിൽ കരസേനാ മേധാവി ജനറൽ JG Bewoor, കരസേനയുടെ പടിഞ്ഞാറൻ കമാൻഡർ ലഫ്റ്റനന്റ് ജനറൽ TN Raina എന്നിവർക്ക് മാത്രമാണ് ആണവ പരീക്ഷണത്തിന്റെ വിവരങ്ങൾ സർക്കാർ കൈമാറിയിരുന്നത്. ഒടുവിൽ ആ ദിനം വന്നെത്തി. 1974 മെയ് 18 ബുദ്ധപൂർണിമ ദിനത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ കൺട്രോൾ സെന്ററിൽ വെച്ച് പ്രണബ് രവതിരഞ്ജൻ ദസ്തിദാർ എന്ന ഇലക്ട്രോണിക് എഞ്ചിനീയർ ബോംബിന്റെ ഡിറ്റനേഷൻ ആരംഭിക്കാനുള്ള ബട്ടണിൽ വിരലമർത്തി. രാജ്യത്തിന്റെ ചരിത്രം മാറ്റിയെഴുതിയ സുവർണ നിമിഷത്തിലേക്ക് സ്വന്തം പേരെഴുതി ചേർക്കുകയായിരുന്നു അദ്ദേഹം. ആണവ ബോംബ് പരീക്ഷിച്ചുവെന്ന് India അറിയിച്ചതോടെ ആദ്യം ഞെട്ടിയത് America യും കാനഡയുമായിരുന്നു. India ക്കെതിരെ അവർ കടുത്ത നിലപാടിലേക്ക് മാറി. ഗവേഷണ ആവശ്യത്തിനായി നൽകിയ സൈറസ് റിയാക്ടർ ഉപയോഗിച്ചാണ് India പ്ലൂട്ടോണിയം സമ്പുഷ്ടീകരണം നടത്തിയതെന്ന് ആരോപിച്ചാണ് കാനഡ India ക്കെതിരെ തിരിഞ്ഞത്. ആണവ പരീക്ഷണത്തിന് India ഉപയോഗിച്ചത് തങ്ങൾ നൽകിയ ഖനജലമാണെന്ന് America യും ആരോപിച്ചു. സാധാരണ ജലതന്മാത്രകൾക്ക് പകരം ഹൈഡ്രജൻ ഐസോട്ടോപ്പായ ഡ്യൂട്ടീരിയം കൂടുതൽ അളവിൽ അടങ്ങിയിരിക്കുന്ന ജലത്തിനെയാണ് ഖനജലം എന്ന് വിളിക്കുക. ആണവ റിയാക്ടറുകളിൽ മോഡറേറ്ററായി ഉപയോഗിക്കുന്നതാണ് ഖനജലം. India ആണവ പരീക്ഷണം നടത്തിയേക്കുമെന്ന് സംശയിച്ചിരുന്ന America വ്യാപകമായി ആകാശ നിരീക്ഷണം നടത്തിയിരുന്നെങ്കിലും അത് കണ്ടെത്താൻ സാധിക്കാതെ പോയതാണ് അവരെ വെകിളി പിടിപ്പിച്ചത്. pokhran മരുഭൂമിയിൽ നടത്തിയിരുന്ന പ്രവർത്തനങ്ങൾ America യുടെ ചാര ഉപഗ്രഹങ്ങൾ കണ്ടെത്താതിരിക്കാൻ വളരെ വിദഗ്ധമായാണ് പ്രവൃത്തികൾ മുന്നോട്ട് കൊണ്ടുപോയത്. മരുഭൂമിയുടെ ഭൗതിക സവിശേഷതകൾക്കൊപ്പം ഇന്ത്യൻ സംഘത്തിന്റെ നിർമ്മിതികളും അമേരിക്കൻ ചാരക്കണ്ണുകളെ കബളിപ്പിച്ചു. India ആണവ സ്ഫോടനം നടത്തിയെന്ന് അറിയിച്ചപ്പോൾ മാത്രമാണ് അങ്ങനെയൊന്ന് നടന്നതായി അവർക്ക് അറിയാനായത്. അതിനുശേഷം America ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ 2008 India America സിവിൽ ആണവ കരാറിന്റെ ഭാഗമായാണ് ഒഴിവാക്കിയത്. India യുടെ ആണവ പരീക്ഷണം ആഗോളതലത്തിൽ ആണവ വസ്തുക്കളുടെ വ്യാപാരത്തിനും നിയന്ത്രണത്തിനുമായി ന്യൂക്ലിയർ സപ്ലയർ ഗ്രൂപ്പ് എന്ന ഒരു സംഘടനയുടെ രൂപവൽക്കരണത്തിനിടയാക്കി. ഇനി ഒരു രാജ്യവും ആണവ പരീക്ഷണം നടത്തുന്നില്ല എന്ന് ഉറപ്പാക്കലായിരുന്നു ആ സംഘത്തിന്റെ ലക്ഷ്യം. അതേസമയം ദക്ഷിണേഷ്യയിൽ India ക്ക് മേധാവിത്വമുണ്ടാകുമെന്ന് ഭയന്ന പാകിസ്ഥാൻ ആണവായുധ വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആരംഭിക്കുകയും ചെയ്തു.
India നടത്തിയ ആണവ പരീക്ഷണത്തെ വില കുറച്ച് കാണാനാണ് പാശ്ചാത്യ രാജ്യങ്ങൾ പിന്നീട് ശ്രമിച്ചത്. 6 കിലോയോളം വരുന്ന പ്ലൂട്ടോണിയമാണ് ബോംബിനു വേണ്ടി ഉപയോഗിച്ചത്. 1945 America നാഗസാക്കിയിൽ ഉപയോഗിച്ച ഫാറ്റ്മാൻ എന്ന പ്ലൂട്ടോണിയം ബോംബിൽ ഉപയോഗിച്ച സംവിധാനമാണ് ഇന്ത്യയും പരീക്ഷിച്ചത്. 1974 പരീക്ഷണത്തിൽ ആണവ ബോംബ് പൊട്ടി പുറത്തു വന്ന ഊർജ്ജമെന്നത് 8 കിലോ ടൺ TNT സ്ഫോടനത്തിന് തുല്യമായിരുന്നു. എന്നുവെച്ചാൽ 80 ലക്ഷം കിലോ TNT പൊട്ടിത്തെറിച്ചാലുണ്ടാകുന്ന അത്രയും ശക്തി. സ്ഫോടനത്തിന്റെ ആഘാതത്തെ തുടർന്ന് ബോംബ് സ്ഥാപിച്ചിരുന്ന ഇടത്ത് ഭീമമായ ഒരു ഗർത്തമാണ് രൂപപ്പെട്ടത്. അതിനുശേഷം രാജ്യത്തിന് നേരിടേണ്ടി വന്നത് അന്താരാഷ്ട്ര തലത്തിലുള്ള വലിയ വിമർശനങ്ങളും പ്രതിസന്ധികളുമാണ്. എന്നാൽ ഈ പരീക്ഷണം Indira Gandhi ക്ക് രാജ്യത്താകെ വീരപരിവേഷമാണ് ചാർത്തിക്കൊടുത്തത്. 1971 യുദ്ധവിജയവും പിന്നാലെ 74 നടന്ന ആണവ ബോംബ് പരീക്ഷണവും Indira Gandhi ക്കും കോൺഗ്രസിനും രാഷ്ട്രീയമായി ഏറെ ഗുണം ചെയ്തു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രമുഖ ഗവേഷകർക്ക് പത്മവിഭൂഷൺ, പത്മശ്രീ തുടങ്ങിയ പുരസ്കാരങ്ങൾ നൽകി രാജ്യം ആദരിക്കുകയും ചെയ്തു. വീണ്ടും പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് India മറ്റൊരു ആണവ ബോംബ് പരീക്ഷണം നടത്തിയത്. അത് മറ്റൊരു കഥയാണ്, അതേപ്പറ്റി നമുക്ക് പിന്നീട് പറയാം.